നമസ്കാരം. അൻവറിൻ്റെ വിശ്വസ്തൻ DYSP ഷാജിക്ക് പണിയായത് എന്തൊക്കെയാണ്? സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ് എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ അന്വേഷണത്തിൻ്റെ രഹസ്യരേഖകൾ മുൻ MLA PV അൻവറിന് ചോർത്തി നൽകിയ DYSP MI ഷാജിക്ക് സസ്പെൻഷൻ എത്തുന്നത് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ഷാജി മുതിർന്ന ഉദ്യോഗസ്ഥരോടുള്ള പ്രതികാരം തീർക്കാൻ ഇത് ചോർത്തിയെന്ന് രഹസ്യാന്വേഷണത്തിൽ കണ്ടെത്തി. നടപടി സ്വീകരിക്കണമെന്ന സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ, ആ ശുപാർശ അംഗീകരിച്ച് ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തു. തിരുവനന്തപുരത്ത് കൺട്രോൾ റൂമിൽ ജോലി ചെയ്തിരുന്ന ഈ ഷാജിയെ നേരത്തെ കാസർകോട്ടേക്കാണ് സ്ഥലം മാറ്റിയിരുന്നത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൻ്റെ അന്വേഷണം ചില ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചുവെന്ന് അൻവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ചു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ക്രൈംബ്രാഞ്ച് കൊടുത്ത രഹസ്യ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. ഉദ്യോഗസ്ഥർക്ക് BJP ബന്ധമുണ്ട് എന്നും നടപടിയൊന്നും ഉണ്ടാകില്ല എന്നും അൻവർ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ആരോപണം കൂടെ തുടർന്നു. അപ്പോൾ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് നൽകിയ രഹസ്യ റിപ്പോർട്ട് അൻവറിന് ലഭിച്ചതിനെക്കുറിച്ച് ഇന്റലിജൻസിൻ്റെ വിഭാഗം അന്വേഷണം ആരംഭിച്ചത്. ക്രൈംബ്രാഞ്ചിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന MI ഷാജിയാണ് ഈ വിവരം ചോർത്തി നൽകിയത് എന്ന് കണ്ടെത്താനും കഴിഞ്ഞു. അപ്പോൾ അൻവറുമായിട്ട് ഷാജി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും നേരിൽ കണ്ടുവെന്നും ഇന്റലിജൻസ് DGPക്ക് റിപ്പോർട്ട് നൽകി. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഷാജിയുടെ tour note, vehicle diary, weekly diary, സ്വകാര്യ നമ്പറിലെ ഫോൺ വിളി രേഖകൾ എന്നിവയൊക്കെ പരിശോധിച്ചപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ രഹസ്യ നീക്കം നടത്തിയതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞു. അതാണ് ഷാജി വീണുപോയത്. അന്വേഷണ റിപ്പോർട്ട് സെൻസേഷൻ കേസിലെ പുറത്ത് നൽകിയത് തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥനോടുള്ള പ്രതികാരം തീർക്കാനാണ് എന്നുള്ള കണ്ടെത്തലും ഉണ്ടായിരിക്കുന്നു. അപ്പോൾ മറ്റൊരാളുടെ വിലാസത്തിലെടുത്ത സിം കാർഡ് അതുപയോഗിച്ച് ഷാജി ഉപയോഗിച്ചതായും കണ്ടെത്തി. ഇനി രഹസ്യരേഖയായ അന്വേഷണ റിപ്പോർട്ടുകൾ PV Anwar മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിച്ചു. രേഖകൾ ചോർന്നതിൽ ഷാജിക്ക് പങ്കുണ്ട് എന്ന് അന്വേഷണത്തിൽ ഇതോടുകൂടി വ്യക്തമാവുകയും ചെയ്തു. ഇനി ഈ ആശ്രമം കത്തിച്ച കേസിൽ പോലീസ് കേസ് വഴിതിരിച്ചു വിട്ടു എന്നായിരുന്നല്ലോ അൻവറിൻ്റെ ആരോപണമുണ്ടായിരുന്നത്. പ്രതികളെ രക്ഷിക്കാൻ വലിയ ശ്രമമുണ്ടായി എന്നും പറയപ്പെടുന്നു. അപ്പോൾ കേസ് അന്വേഷിച്ച DYSP വിരമിച്ച ശേഷം BJPയുടെ ബൂത്ത് ഏജന്റായി. സന്ദീപാനന്ദഗിരിയാണ് ആശ്രമം കത്തിച്ചത് എന്ന് പോലീസ് പ്രചരിപ്പിച്ചു. ഒരു ഘട്ടത്തിൽ സന്ദീപാനന്ദഗിരിയെ കേസിൽ കുടുക്കുവാൻ വരെ ഇവർ നോക്കി എന്നുള്ളതാണ്. അപ്പോൾ സ്വാമിക്ക് പേരെടുക്കാൻ വേണ്ടിയാണ് ആശ്രമം കത്തിച്ചത് എന്നുള്ള ഒരു പ്രചരണവും അന്നുണ്ടായി. പിന്നീട് മുഖ്യമന്ത്രി ഇടപെട്ട് മറ്റൊരു സംഘത്തെ നിയോഗിച്ചാണ് ഈ പ്രതികളെ പിടികൂടിയത്. അപ്പോൾ കേസ് സംബന്ധിച്ച ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ട് ADGP MR Ajith കുമാറിൻ്റെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ടുള്ള PK ശശിയുടെയും നേതൃത്വത്തിൽ മുക്കുകയായിരുന്നു. ഇപ്പോഴും റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് അൻവർ പറയുന്നത്. അപ്പോൾ കേസ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്ക് BJPയുമായിട്ടുള്ളൊരു ബന്ധമുണ്ട് എന്നുള്ള രേഖയാണ് അൻവർ ഇതുവഴി പുറത്തുവിട്ടത്. മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായിട്ട് രംഗത്തെത്തിയതിന് പിന്നാലെയാണ് മുൻ MLA കൂടിയായിട്ടുള്ള PV Anwar ക്രൈംബ്രാഞ്ചിൻ്റെ സുപ്രധാന രേഖകൾ അന്ന് പുറത്തുവിട്ടത് എന്നുള്ളതാണ്. malappuram പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നല്ലോ അന്ന് അൻവർ ഇതൊക്കെ പുറത്തുവിട്ടത്. അപ്പോൾ രേഖ പുറത്തു വന്നത് ആഭ്യന്തര വകുപ്പിനുള്ളിലെ വലിയ കോലാഹലങ്ങൾക്ക് ഇടയാക്കുന്ന തരത്തിലേക്ക്, തുടർന്നാണ് ഇന്റലിജൻസിൻ്റെ അന്വേഷണം നടത്തുകയായിരുന്നത്. അപ്പോൾ ഈ അന്വേഷണത്തിൽ MI Shaji എന്ന DYSP PV അൻവറുമായിട്ട് നിരന്തരം ബന്ധം പുലർത്തുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി ചില രേഖകൾ അദ്ദേഹത്തിന് കൈമാറിയെന്നും ഇന്റലിജൻസിന് വളരെ കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞു. ഇതോടുകൂടിയാണ് ഷാജിക്ക് പിടിമുറുകിയത്. അപ്പോൾ അൻവറിൻ്റെ വിശ്വസ്തനായിരുന്ന ഈ DYSP MI Shaji എന്ന് പറയപ്പെടുന്ന ആൾ ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ ഇന്റലിജൻസ് നടത്തിയോടുകൂടി പിടിക്കപ്പെടുകയും സസ്പെൻഷനിലേക്ക് പോവുകയും. അപ്പോൾ നടപടികൾ സ്വീകരിച്ചതിന് ശേഷം അൻവറിൻ്റെ വിശ്വസ്തനായിരുന്ന ഷാജിയെ എന്തുകൊണ്ടാണ് ഈ പോലീസിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയത് എന്ന് ആഭ്യന്തര വകുപ്പിന് തന്നെ മനസ്സിലാകുന്നില്ല. അപ്പോൾ ഒരു ആഭ്യന്തര വകുപ്പിനെ മുൾമുനയിൽ നിർത്താൻ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ നടക്കുമെന്നതിൻ്റെ സൂചനയാണിത്. ഒരു സർക്കാരിനെ വരച്ചവരയിൽ നിർത്താൻ വേണ്ടിയിട്ട് ഒരു MLA നടത്തിയ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നത് ഇങ്ങനെ ഒരു DYSP ആണ്, ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ്. ഈ ഉദ്യോഗസ്ഥനെ അടക്കം നിലയ്ക്ക് നിർത്തേണ്ടത് ഒരു സർക്കാരിൻ്റെ കടമയും ബാധ്യതയുമാണ്. അത് ചെയ്യാത്തിടത്തോളം കാലം ഈ സർക്കാരിൻ്റെ ഇനിയുള്ള നിലനിൽപ്പും അവതാളത്തിലാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.